അപ്പോൾ ഇന്ന് നമ്മൾ ഭാരതപ്പുഴയ്ക്ക് നമ്മൾ വലയെടുത്ത് ഇറങ്ങി കേട്ടോ. അപ്പം ഇറങ്ങാൻ കാരണം ഇപ്പം എല്ലാവരും ഫ്രീ ആണ്, വലയൊക്കെ എടുത്ത് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ കണ്ടില്ല അന്തം വിട്ട് കിടക്കട്ടോ പുഴ. അപ്പം അതിൻ്റെ ഒരു ഓരത്ത് അവിടെയും ഇവിടെ ഉള്ള കുണ്ടുകളുണ്ട്. അപ്പോൾ അവിടെ വലിക്കാനാണ് നമ്മളെ പ്ലാന്.
ഷൗക്കത്താനെ പിന്നിലൊന്ന് വെട്ടിയാണ്ട.
അപ്പോൾ വെള്ളം ഇതിന് മുന്നേ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഇറങ്ങിയിട്ട് ഇപ്പോൾ മീനുകളൊക്കെ ചിലപ്പോൾ അതിൻ്റെ വഴിത്തല പോയിണ്ടാവും. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കുണ്ടുകളുണ്ട് ഇവിടെ. അപ്പോൾ ആ കുണ്ടുകളിൽ നമ്മൾ ജസ്റ്റ് നോക്കാനുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ വന്നതാണ്. പിന്നെ ഇതിൽ സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇങ്ങനെ കുറേ മീനുകൾ അവിടെയും ഇവിടെ ഒക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ.
മീൻ പിടിച്ചോ?
പിന്നെ നമ്മൾ അധികം മീൻ പിടിക്കാൻ പോകുമ്പോഴേ കാണേണ്ട ഒരു സംഭവം കേട്ടോ അത്.
എടാ നല്ല സാധനം,
അപ്പം അധികം സ്ഥലത്ത് ഇങ്ങനെ കാണലുണ്ട്.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഈ ദേശാടന കിളികൾ കൊത്തിയിട്ടാണോ എന്ന് ഞാൻ അറിയില്ല. ഇനി മീനുകൾ അതായത് പുല്ലിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് കുടുങ്ങിയിട്ട് അങ്ങനെ ചത്താണെന്നും അറിയില്ല.
അമ്മ
അധികം നമ്മളിങ്ങനെ കാണലുണ്ട് കേട്ടോ. നല്ല സൈസ് ഇതിപ്പോൾ കിട്ടിയ നല്ലൊരു കടുവാണ് കാരി. അതേപോലെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. ഇപ്പം ഇത് കണ്ടില്ലേ, ഇത് പറഞ്ഞാൽ നമ്മളെ വലിയൊരു സിലോപ്പി കേട്ടോ. ഇല്ല വൻ നല്ല സൈസ് ഉണ്ട്. എങ്ങനെ അര മുക്കാൽ കിലോൻ്റെ അടുത്തുണ്ടാവും ഈ സാധനം. അത് കണ്ടില്ലേ, ചത്തെടുക്കാൻ ആർക്കാർക്കും ഇല്ലാണ്ട് പോയി. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാലേ പല പല നാട്ടിൽ നിന്നും പല തരത്തിലുള്ള ദേശാടന കിളികൾ വരുന്ന കാരണേ അവരെങ്ങാനും കൊത്തി ഇതാക്കി പോയതാവും. എന്തായാലും നല്ലൊരു മീനായിരുന്നു, പോയി.
ആള് ക്ലിയറാ. അപ്പൊ നമ്മള് വല ഇട്ടിട്ടുണ്ടോ? നമ്മള്
അപ്പം നമ്മൾ വല ഇട്ടപ്പോൾ തന്നെ നമുക്കൊരു കരിമീൻ വന്ന് കയറുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പുഴയിലെ വെള്ളമൊക്കെ കുറേയൊക്കെ ഇറങ്ങിപ്പോയിക്കൊണ്ടു. ഇപ്പോൾ വല്ലാണ്ട വെള്ളമില്ല പുഴയിൽ. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ കുണ്ടിലും തളത്തിലൊക്കെ ആയിട്ട് വെള്ളം നിൽക്കണുള്ളൂ. ഈ കരിമീൻ പറഞ്ഞാൽ അത്യാവശ്യം സൈസുള്ള കരിമീനാട്ടോ. പിന്നെ പറഞ്ഞാൽ കരിമീൻ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ അധികം ഇത്ര വലിപ്പമില്ലാത്ത അധികം ഇങ്ങനെ പുഴയിൽ നിന്നൊക്കെ കിട്ടല്. എന്തായാലും ഇത് നല്ല സൈസാണ്. പിന്നെ ഇവിടെ നീർനായൻ്റെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. അതിൽ കണ്ടാലും അവർ എടുത്ത് കൊണ്ടുപോകും.
നമ്മളിതിപ്പോ എന്തെങ്കിലും കണ്ടിട്ടപ്പോ ഇതില്
ഇങ്ങോട്ട് ഇട്ടോ, ഇങ്ങോട്ട് അവിടുന്ന് എറിഞ്ഞോ,
ഭംഗിയുള്ള സാധനം അല്ലേ? പെട്ടെന്ന് മരിക്കൂലേ? ഏ
പെട്ടെന്ന് തളരും.
പെട്ടെന്ന് ആവൂലേ?
പിന്നെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ്, നല്ലൊരു ഇളം തണുപ്പുള്ള കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ അങ്ങനെ ചുമ്മാ വെറുതെ വന്നിരിക്കാൻ തന്നെ ഒരു പ്രത്യേക മൂടാട്ടോ. ഇവിടെ പിന്നെ നമ്മൾ ഈ ദിക്കിലൊന്നും കാണാത്ത ഓരോ പക്ഷികൾ ദേശാടന കിളികളൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ അതൊന്നും കാണാനില്ല ഒന്നിനെ. അപ്പൊ ഇതാണ് നമ്മളെ രണ്ടാമത്തെ വല. ഈ രണ്ടാമത്തെ വല ഇട്ട് നമ്മളൊരു പുഴ അപ്പുറത്ത് തോട്ടുണ്ട്. ആ തോട്ടിലാണ്, അതായത് പുഴയ്ക്ക് ഒഴുകി വരുന്ന തോട്ടന്നെയാണ്. ഇവിടെ വെള്ളം കലങ്ങിയതാണ് ഈ ഏരിയയിൽ.
പരലുകള് വന്ന് കുടുങ്ങിയതാ മൂപ്പര്.
കുടുങ്ങണ മച്ചന്മാരിതാണ്.
പിന്നെ ഇത് പറഞ്ഞാൽ കൂടുതൽ നേരം വലക്കത്ത് വെച്ച് കഴിഞ്ഞാൽ നീർനായ്ക്കളെ ശല്യം വല്ല നല്ല ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവന്മാർ വന്നിട്ട് അത് ചൂണ്ടും, അപ്പോൾ അമ്മ കിട്ടില്ല.
തന്നാ മതി, ഇടക്കിടക്ക് തരണം.
കണ്ണന്മാരൊക്കെ കുത്തിയാലും അവിടെ പൊട്ടിച്ചാണ്ട് പോയി
ഇതടക്കണമെന്ന്
അല്ലേ? കണ്ണന്മാരൊക്കെ സാജിയെ കുത്തിയാലും ഒന്ന് അപ്പുറത്തുണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്.
അടാ മിസ്സാവണു. ഒന്നപ്പുറത്തുണ്ട്.
ഞാൻ പറയില്ല, ഇവിടെ ഉണ്ടാവും ചിലപ്പോ.
സാജിയെ കണ്ണന്മാരെ കുത്തിയാലായിട്ട് പൊട്ടിച്ചാണ്ട് പോയിട്ടുണ്ടാവും.
ഇതാണ്
കുറുന്തല. എവിടെ? ഒന്ന് നോക്കിയിട്ട്
തന്നെ അതൊക്കെ ഉണ്ടടാ, മേലക്കൊക്കെ വെട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ വെട്ടോ വെച്ച്
പക്ഷെ പക്ഷെ ഈ ഐറ്റംസ് വേണല്ലോ സാജിയെ,
നടക്കണോ?
ആ
ഈ ഐറ്റംസ് വേണം അവരിലുള്ളത്. കണക്ക് തപ്പണം,
പണിയെടുക്കണം.
പണിയെടുക്കണം. അവിടെ എങ്ങനെയാണ് അവിടെ പോയി പെടുന്നത്?
നമുക്ക് രണ്ടെണ്ണം വെച്ച്
ആ എന്താണെന്നാണ് പഠിക്കേണ്ടത് അല്ലേ സാജിയെ?
രണ്ട്. അതാ അതിന്റെ ഇടയിൽ കൂടെ ഈ അരുവ് കൂടെ പോണാണേ.
ഒഴിഞ്ഞു പോണ എല്ലായിടത്തും മുട്ടിട്ട് ഇങ്ങനെ വരുന്ന.
എടോ കാലിമീൻ കുടുങ്ങിട്ടൊന്ന്
അപ്പൊ മുട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഉണ്ടാവില്ലേ?
ഏയ് അപ്പൊ സാജി അതിലൊക്കെ ട്രിക്ക് ഉണ്ട് അല്ലേ? ഒഴിഞ്ഞ രൂപ പോയി നോക്കും.
ഓരിങ്ങനെ സൈഡ് തപ്പി ഇങ്ങനെ പോയി കയറും.
വലിപ്പമുള്ളവരുടെ സാജി ഇതൊന്നും ശരിക്കും കുടുങ്ങാത്ത മീൻ ഇത് മീനായില്ലേ?
ആ വലുതാണ്.
അയ്യോ
ഏ ഈ വലിപ്പം ഇത് എത്ര ഉണ്ട് കിട്ടത്?
അങ്ങനത്തെ ഒരു
ഇങ്ങനത്തെ ഒരു പത്തെണ്ണം കുടുങ്ങി എത്ര വലുതാ
അത്യാവശ്യം വേ
മീനായില്ലേ?
മീനായി.
മീനില്ലാത്ത കേടൊന്നുമില്ല.
ഞങ്ങളെ കഷ്ടകാലത്തിന് ഇങ്ങനെ കുടുങ്ങണ നമ്മളെ വലയാണ്.
അല്ലേ?
വളഞ്ഞു കൊമ്പ് കൊമ്പുണ്ടായിരുന്നതാണ്.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
അത് ചോക്കത് പൊട്ടിച്ചു, രണ്ടും പൊട്ടിച്ചു.
ആ.
ഇങ്ങോട്ടെ അല്ലെങ്കിൽ എന്താ തൊടണ്ടേ ഞാനും, അല്ലെങ്കിൽ തൊടാൻ കഴിയില്ല.
പൈസ കൊടുത്താൽ കിട്ടാത്ത സാധനമായിട്ട് എത്തുള്ളത്.
വാളക്കടു
നേരത്തെ പണിയെടുത്തിട്ട് പണിയെടുത്തിട്ട് എനിക്ക് അധ്വാനിച്ചത്.
അപ്പോൾ നമുക്ക് കിട്ടിയ മീനാട്ടത് ഒരു അഞ്ചാറ് കാരിയുണ്ട്, പിന്നെ ഒരു കരിമീനുണ്ട്. വല്ലാണ്ട മീനൊന്നും കിട്ടിയിട്ടില്ല.
എന്നെ കാണലില്ലോ.
അപ്പം നമ്മൾ വെറുതെ അങ്ങനെ ഒരു റങ്കിലോട്ട് പോകുന്നതാണ്. വില വല ഒന്നും എടുത്തിട്ടില്ല, ഒരു ഒരു വല അങ്ങനെ എടുത്തിട്ടുണ്ടാന്നുള്ളൂ. അപ്പോൾ അമ്മ കിട്ടിയ മീനാണ് ഇപ്പോൾ ഇത്.
ചാവൂല.
മറ്റേ കയ്യിലെ കിടക്കണ ചത്രണ്ടാവും.
ഷൗക്കത്തല്ലേ?
ആട് കട്ടിക്കുന്നത്.
അപ്പോൾ ഇതാട്ടോ വാളക്കടു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ കാരിയിൽ വെച്ചിട്ട് ഏറ്റവും കുറച്ച് സൈസുള്ളതാട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇത് പിടിക്കുമ്പോൾ നോക്കിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കുത്തി കിട്ടി കഴിഞ്ഞാലോ പിന്നെ നോക്കണ്ട, അമ്മാരി കടച്ചിലാവും.
അതാ കൂത്ത് കിട്ടിയ ആളുടെ ജീവോട് കൂട്ടല്ലേ. തല കടി ശരീരം കടിച്ചിട്ടുണ്ടോ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.
ഇല്ല.